ലഹരി ഉപയോഗം തടയുന്നതിനും അതുവഴി സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്നതിനും അബ്കാരി മേഖലയിൽ നിന്ന് സർക്കാരിന് ലഭിക്കേണ്ട വരുമാനം കൃത്യമായി ലഭ്യമാക്കുന്നതിനുമായിട്ടാണ് സമാഹരിച്ച് നൽകുന്ന നിയോഗിക്കപ്പെട്ട വകുപ്പാണ് എക്സൈസ്. ഇന്നിപ്പോൾ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ലഹരി മരുന്ന് ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളും വകുപ്പ് സജീവമായി പങ്കെടുക്കുന്നു. മറ്റ് ഏത് ഏജൻസികളോടൊപ്പം ഇന്ത്യയിൽ തലയുയർ ഉയർത്തി മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ കേസ് കണ്ടെത്തുന്നതിലും ബോധവൽക്കരണ പ്രവർത്തനത്തിലും തൻ്റേതായ തങ്ങളുടേതായ ഞങ്ങളുടേതായ ഒരു സ്ഥാനം ഇന്ന് എക്സൈസ് വകുപ്പിന് ലഭിച്ചിട്ടുണ്ട് എന്ന് സമൂഹത്തിൻ്റെ ഇടയിൽ ലഭിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ഔദ്യോഗിക കൃത്യ നിർവഹണത്തിലും മൂലമുള്ള ജീവനക്കാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും സർവീസിലുടനീളം കായികക്ഷമത നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ഒരു മാർഗമെന്ന നിലയിൽ ആണ് സംസ്ഥാന എക്സൈസ് കലാകായികമേള നടത്തുന്നത്. രണ്ടായിരത്തി രണ്ടില് തിരുവനന്തപുരത്ത് ആരംഭിച്ച സംസ്ഥാന എക്സൈസ് കലാകായിക മേള പത്തൊമ്പത് മേളകൾ പിന്നിട്ട് ഇരുപതാമത്തെ മേളയാണ് മലപ്പുറത്ത് വെച്ച് നടക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പത്, ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിലാണ് വിവിധ വേദികളിലായി നടക്കുന്നത്. ഇരുപതാമത് സംസ്ഥാന എക്സൈസ് കലാകായികമേള തേഞ്ഞിപ്പലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ചാണ് ഡിസംബർ ഒന്നാം തീയതി രാവിലെ എട്ട് മണിക്ക് ബഹുമാന ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. സമാപന പരിപാടി അതേ വേദിയിൽ തന്നെയാണ് ന്യൂനപക്ഷ കായിക വഖഫ് ഹജ്ജ് റെയിൽവേ മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്ത് സമ്മാനദാനം നിർവഹിക്കുന്നതാണ്. ഏറെ കലാകായിക പാരമ്പര്യമുള്ള മലപ്പുറം ജില്ല ഞങ്ങളുടെ ഈ എക്സൈസ് കലാകായിക മേളയുടെ ആദ്യ ആതിഥേയത്വം സ്വീ സ്വീകരിക്കുന്നത് ആദ്യമായാണ് എന്നൊരു പ്രത്യേകത കൂടി ഈ മലപ്പുറം സമ്മേളനം മലപ്പുറം വെച്ച് നടക്കുന്ന ഈ കായിക മാമാങ്കത്തിനുണ്ട്. മത്സരങ്ങൾ ഏകദേശം പത്ത് വേദികളിലായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആകെ ആയിരത്തി നാനൂറ്റി അറുപത്തൊന്ന് മത്സരാർത്ഥികളാണ് കലാകായിക മേളയിൽ മാറ്റുരയ്ക്കുന്നത്. നവംബർ മുപ്പതാം തീയതി ആരംഭിക്കുന്ന ഗെയിംസ് ഇനങ്ങൾ university stadium, P T Usha indoor stadium, K L M cricket stadium, Cheruvannur premier academy എന്നിവിടങ്ങളിൽ വേദിയാകും. ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിലായി ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സരങ്ങൾ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടക്കും.
ഈ കലാമത്സരങ്ങൾ എന്തൊക്കെയാണ്?
കലാമത്സരങ്ങളിൽ ഏതാണ്ട് ആ, പുരുഷന്മാർക്കും വനിതകൾക്കും പ്രത്യേകമായിട്ട് മത്സരമുണ്ട്, കോമൺ ആയിട്ടുള്ളതുണ്ട്. അതിനകത്ത് ആ, പദ്യം ചൊല്ലൽ ഉൾപ്പെടെയുള്ള ആ, എല്ലാ മത്സരങ്ങളുമുണ്ട്.
ഓപ്പൺ.
മറ്റ് മോഹിനി.